News 16 Kerala.
വിവിധ ഭാഷകളിലായി 130 സിനിമകളിൽ അഭിനയം കൊണ്ട് മികവ് പുലർത്തുകയും ന്യൂസ് 16ന്റെ ശബ്ദം സൗദി അറേബ്യയിലെ മലയാളികൾക്ക് പരിചയപ്പെടുത്തി ചാനലിന്റെ വളർച്ചയിൽ നിർണായക പങ്ക് വഹിക്കുകയും ചെയ്ത ന്യൂസ് 16 ജിദ്ദ റിപ്പോർട്ടർ കൂടിയായ റഹീം ചെമ്മാടിന് ന്യൂസ് 16ന്റെ സ്നേഹാദരം. റഹീമിനുള്ള പുരസ്കാരം ന്യൂസ് 16 കോർഡിനേറ്റർ എം എ റഹീം കൈമാറി.
നമസ്കാരം, ന്യൂസ് 16 ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് നമ്മുടെ ന്യൂസ് 16-ൻ്റെ ജിദ്ദ റിപ്പോർട്ടറും 130-ഓളം സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള റഹീം ചെമ്മാടാണ്. അതേപോലെ തന്നെ നമ്മുടെ ന്യൂസ് 16 ചാനലിൻ്റെ കോർഡിനേറ്റർ എം എ റഹീം പാലത്തിങ്ങലാണ്. നമുക്ക് അവരുടെ വിശേഷങ്ങളിലേക്ക് കടക്കാം. നമ്മുടെ ന്യൂസ് 16 ചാനലിൻ്റെ യാത്രയിൽ ഫസ്റ്റ് മുതലേ ഉള്ള ഒരാളാണ്. എങ്ങനെയുണ്ട് നമ്മുടെ ഈ യാത്രയിലുള്ള അനുഭവങ്ങളും? അതുപോലെ ജിദ്ദ ന്യൂസ് റിപ്പോർട്ടറും കൂടിയാണ്. ഒരുപാട് വിദേശ ന്യൂസുകളെല്ലാം നിങ്ങൾ നൽകുന്നുണ്ട്. അതിലുള്ള നിങ്ങളുടെ ഒരു അഭിപ്രായം അറിയാൻ വേണ്ടിയിട്ടാണ്.
ന്യൂസ് 16 ചാനൽ എന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പോൾ ചെയ്ത ഈ 6 വർഷത്തിനിടയിൽ ഒരുപാട് വ്യക്തിത്വങ്ങളെ പരിചയപ്പെടാൻ പറ്റിയിട്ടുണ്ട്. ഒരുപാട് സ്റ്റേജ് പ്രോഗ്രാമുകൾ, അതുപോലെ തന്നെ ഒരുപാട് ഇന്ത്യൻ ആർട്ടിസ്റ്റുകൾ വന്നിട്ടുള്ള ഒരുപാട് ഫംഗ്ഷനുകൾ ഒപ്പിയെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക, ഇവരെ ഈ ജിദ്ദയിലും, അതായത് ജിദ്ദ തന്നെ, അപ്പോൾ നമ്മൾ ജിദ്ദ, റിയാദ്, ദമാം ഇങ്ങനെ സ്ഥലത്ത് 3 കൺട്രിയിൽ സ്റ്റേജിൽ പോയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഈ ന്യൂസ് 16 ന്യൂസുകൾ, ജിദ്ദയിലുള്ള ന്യൂസുകളെല്ലാം നിങ്ങളാണല്ലോ കൊടുക്കുന്നത്.
അതെ അതെ.
അപ്പോൾ അതിലുള്ളൊരു അനുഭവം ഒന്ന് പറയാൻ പറ്റുമോ?
അനുഭവം എന്ന് വെച്ചാൽ അടിപൊളിയായിട്ടുള്ള ഒരു ചാനലായിട്ടാണ് ഇപ്പോൾ എല്ലാവരും ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം എല്ലാ വീക്കെൻഡിൽ സ്റ്റേജ് പ്രോഗ്രാം നടക്കുന്നതിലൊക്കെ പോകുന്നവരും ഈ ന്യൂസ് 16 റഹീം ചെമ്മാട് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് വ്യക്തികൾ എന്നെ വിളിക്കാറുണ്ട്. അതുപോലെ തന്നെ ചാനൽ അവർ എന്താണ് ഈ കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ എല്ലാ പരിപാടിയും പങ്കെടുക്കാറുണ്ട്, എല്ലാ പരിപാടിയും പങ്കെടുക്കാറുണ്ട്.
ന്യൂസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് ഫസ്റ്റ് വരുന്നത് നമ്മുടെ ന്യൂസ് 16 ചാനലിലൂടെയാണോ അല്ലാതെ വേറെ ഏതെങ്കിലും ചാനലിൽ പോയിട്ടുണ്ടോ?
ഇല്ല, ഫസ്റ്റ് വരുന്നത് ന്യൂസ് 16 ചാനൽ കൂടെ ഫസ്റ്റ് വരുന്നത്.
ഇതിൻ്റെ തുടക്കം ഇവിടം തന്നെയാണ്.
ആ, അതെ അതെ അതെ, തുടക്കം മുതൽ ഞാൻ ജിദ്ദയിൽ നിന്നിട്ട് തന്നെ ഇപ്പോൾ ഞാൻ 130 സിനിമ അഭിനയിച്ചെന്ന് പറഞ്ഞത് അത് വിവിധ ഭാഷകളിൽ ഒരുപാട് സംഭവങ്ങൾ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
ഓക്കെ, ഇവിടെ തന്നെ.
അതും ഈ ചാനലിൻ്റെ ഇടയിൽ കൂടെ തന്നെയാണ് ചെയ്യാറുള്ളത്.
നാട്ടിൽ വന്നതിന് ശേഷമൊക്കെയാണോ നിങ്ങൾ ഈ സിനിമയിലെ അഭിനയം കാര്യങ്ങളൊക്കെ ഉള്ളത്?
ആ, നാട്ടിൽ വെക്കേഷൻ സമയത്ത് നമ്മൾ ചെയ്യാറുണ്ട്.
ചെയ്യാറുണ്ട്.
ആ,
ഈ ന്യൂസ് 16-ൽ വന്നിട്ടുള്ള വേറെ എന്തെങ്കിലും അനുഭവങ്ങൾ എന്തെങ്കിലും പറയണ്ടോ?
വേറെ അനുഭവം വെച്ചാൽ ഇപ്പോൾ ഇന്ന് നമ്മുടെ ജിദ്ദയിൽ കൂടുതലും ആളുകൾ അറിയപ്പെടുന്നത് ന്യൂസ് ചാനലിലൂടെയാണ്. ഈ ന്യൂസ് ചാനൽ വന്നതിന് ശേഷമാണ് ഒരുപാട് സമൂഹത്തെ പരിചയപ്പെടാൻ പറ്റിയതും ഓരോ വ്യക്തിത്വങ്ങളെയും പരിചയപ്പെടാൻ പറ്റിയതൊക്കെ ഈ ചാനലിലൂടെയാണ്. ഇപ്പോൾ ഈ ചാനലിലൂടെയാണ് ഞാനിപ്പോൾ ഭയങ്കര പ്രസിദ്ധമായത് ജിദ്ദയിൽ ഈ ഒരു ചാനലുമാണ്.
ന്യൂസ് 16 ചാനലിന് വേണ്ടി ക്യാമറമാൻ നബീൽ പരപ്പനങ്ങാടിക്കൊപ്പം മുഹമ്മദ് പരപ്പനങ്ങാടി.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം നാടിനൊപ്പം നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.